വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര മെയ് പതിനാലിന് malappuram മണ്ഡലത്തിൽ പ്രവേശിക്കും.
നമസ്കാരം. എല്ലാവർക്കും വെൽഫെയർ പാർട്ടിയുടെ വിപ്ലവാഭിവാദ്യങ്ങൾ.
രാവിലെ ഒമ്പത് മണിക്ക് അത്താണിക്കൽ നിന്ന് ആരംഭിക്കുന്ന പദയാത്ര മോങ്ങം ടൗണിൽ സമാപിക്കുമെന്ന് ഭാരവാഹികൾ malappuram ത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയുടെ നേതൃത്വത്തിൽ അതിനെതിരെയുള്ള ഒരു സാഹോദര്യ മൂല്യങ്ങൾ ഉയർത്തി
സാഹോദര്യ കേരള പദയാത്രയുടെ ആശയങ്ങൾ ഉയർത്തുന്ന വിവിധ ആവിഷ്കാരങ്ങൾ, കലാപരിപാടികൾ എന്നിവ ജാഥയുടെ ഭാഗമായി നടക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം വെൽഫെയർ പാർട്ടി Kerala ജനറൽ സെക്രട്ടറി ജമീന ഇർഷാദ് ഉദ്ഘാടനം ചെയ്യും.
കോൺട്രിബ്യൂട്ട് ചെയ്യാണ് സമൂഹത്തിൽ നിലവിലുള്ള സാമൂഹ്യ വിഷയങ്ങളെ കുറിച്ച് ബിസിനസ് ചെയ്യുന്ന ഒരു ഒരു താത്വികാവലോകനം ഈ പറയുന്ന കേരളത്തിന്റെ നിലവിലുള്ള
സംസ്ഥാന സെക്രട്ടറിമാരായ ജ്യോതിവാസ് പറവൂർ, ഷംസീർ ഇബ്രാഹിം, ജില്ലാ സെക്രട്ടറി ജംഷീൽ അബൂബക്കർ, മണ്ഡലം പ്രസിഡന്റ് ജലീൽ കോഡൂർ, വൈസ് പ്രസിഡന്റ് രമ്യ രമേശ് തുടങ്ങിയവർ സംസാരിക്കും.
കഥാംശമാണ് ഈ പത്രസമ്മേളനം പങ്കെടുക്കുന്ന
പാർട്ടി സംസ്ഥാന കലാവേദിയുടെ തെരുവ് നാടകം വിക്രമനും മുത്തുവും ഒരു താത്വിക അവലോകനം പദയാത്രയുടെ ഭാഗമായി അരങ്ങേറും.
നമസ്കാരം.
സംസ്ഥാന പദയാത്രയുടെ മുന്നോടിയായി മണ്ഡലത്തിലെ മൊറയൂർ, കോഡൂർ, പൂക്കോട്ടൂർ, ആനക്കയം പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും malappuram മുനിസിപ്പാലിറ്റിയും പാർട്ടി പഞ്ചായത്ത് മുനിസിപ്പൽ നേതാക്കൾ നേതൃത്വം നൽകുന്ന പ്രാദേശിക പദയാത്രകൾ നടത്തി.
എല്ലാവർക്കും വെൽഫെയർ പാർട്ടിയുടെ വിപ്ലവാഭിവാദ്യങ്ങൾ. വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയുടെ നേതൃത്വത്തിൽ അതിനെതിരെയുള്ള ഒരു സാഹോദര്യ മൂല്യങ്ങൾ ഉയർത്തി
മണ്ഡലം president K N Abdul Jaleel, secretary Mehboob Rahman, അംഗങ്ങളായ K P Moideenkutty, K M Fasal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. E channel news, Malappuram.
Contribute.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.